Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസ ഫലങ്ങൾ. തൊഴിൽ സാധ്യത കൂടുതലാണ്. പങ്കാളിത്തകച്ചവടം വിജയിക്കും. മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലെ മലയാള മാസങ്ങളായ മകരം, കുംഭം മാസഫലപ്രകാരം മകരത്തിൽ ജയിൽ വകുപ്പിലുള്ളവർക്കും കാവൽ ജോലിയിലേർപ്പെടുന്നവർക്കും നേട്ടമുണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് പ്രവേശനം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, രേഖകൾ ലഭിക്കാൻ താമസം നേരിടും. അതിനെതിരെ കോടതിയെ വരെ സമീപിക്കേണ്ടതായ സന്ദർഭമുണ്ടാകും. അയൽക്കാരുമായി അഭിപ്രായ വ്യത്യാസം വന്നുചേരും. തൊഴിലിടത്തിൽ മേലധികാരികളുടെ ഇടപെടൽ ശക്തമാകും. കുംഭത്തിൽ പങ്കാളികൾ മുഖേന വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകും. പ്രവർത്തന മേഖലയിൽ ഒട്ടേറെ പരിഷ്കാരങ്ങൾ വരുത്തും. ഉദ്യോഗത്തിൽ ഇഷ്ടസ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നത് ആശ്വാസമാകും. മുതിർന്ന ആളുകളുടെ പണം അവരുടെ അനുമതിയോടെ കൈകാര്യം ചെയ്യാൻ അവസരമുണ്ടാകും. എല്ലാത്തിനും സമയം അനുകൂലമാണ്. ഗൃഹനിർമ്മാണം, മോടികൂട്ടൽ എന്നിവക്ക് ചേർന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.